പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിങ്കി ഇനി എന്തു ചെയ്യുമെന്ന ചോദ്യത്തിന് മുന്നിൽ ആകെ പകച്ചുപോയിരിക്കുകയാണ്. മാത്രവുമല്ല, ഇപ്പോൾ പിങ്കിക്ക് എല്ലാവിധ സപ്പോർട്ടും നൽകിക്കൊണ്ട് മുന്നിൽ നിൽക്കുകയാണ് ഗൗതം. എൻ്റെ ഭാഗത്തു നിന്ന് ഒരുപാട് മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ട് എന്ന് സമ്മതിക്കുന്ന ഗൗതം ഇതേ തുടർന്ന് പിങ്കിയോട് മാപ്പ് പറഞ്ഞ് പിങ്കിയെ കൂടെ നിർത്തിയിരിക്കുകയാണ്. ഇത് നന്ദയ്ക്ക് അപ്രതീക്ഷിതമായ തിരിച്ചടി ആയി മാറുകയും ചെയ്യുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവുണ്ടാകുമെന്ന് നന്ദ പ്രതീക്ഷിച്ചതല്ല. തൻ്റെ ജീവിതത്തിൽ ലഭിച്ച വലിയൊരു തിരിച്ചടിയാണ് ഇതെന്ന് മനസ്സിലാക്കുകയാണ് ഇപ്പോൾ നന്ദ. പക്ഷേ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാകുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് നിർമ്മൽ ഈ കാര്യങ്ങൾ അറിയാൻ ഇടയായതിനെ തുടർന്ന് മുന്നിലേക്ക് കടന്ന് വന്നിരിക്കുകയാണ്. കാര്യങ്ങൾ സംസാരിക്കുന്നതിനായി തയ്യാറാകുന്ന നിർമ്മൽ ഇതേ തുടർന്ന് നന്ദയെ ആശ്വസിപ്പിക്കുകയും കാര്യങ്ങൾ ഇനി മുന്നിലേക്ക് പോകട്ടെ എന്ന് പറയുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് നന്ദയെ ഞെട്ടിച്ചുകൊണ്ട് തൻ്റെ മകളെ അംഗീകരിക്കുന്നതിനായി മുന്നിലേക്ക് ഗൗതം കടന്ന് വരുന്നത്. Do like, share and subscribe.